വണ്ടി ആക്സിടന്റെ പറ്റിയ ഭർത്താവിനെ ചികിത്സിയ്ക്കാനും രണ്ട് കുട്ടികളെ പോറ്റാനും ലോട്ടറി വിൽക്കാനിറങ്ങിയ ഒരു സഹോദരി.
ഇവിടെ അടുത്താണോ അന്നേരം വീട്?
ഞാൻ അവിടെ പോയി.
പരിചയപ്പെടാം.
ഇവിടുന്ന് കുറച്ചുകൂടെ ദൂരം പോകണം.
ആഹാ, അതെവിടെയാ?
ഇവിടുന്ന് ഇങ്ങനെ ഈ റോഡ് കുഴിക്കാട്.
6:30 ആകുമ്പം വരുമോ?
6:30.
അപ്പോൾ എടുത്തതൊക്കെ തീർന്നോ?
ആ, തീർന്നു. അതുകൊണ്ടാ തീരുന്നു ഇപ്പം.
ആ, ഞാൻ അങ്ങോട്ട് പോയപ്പോൾ കണ്ട് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ എന്നാൽ തിരിച്ചു വരുമ്പോൾ ഒരു ടിക്കറ്റ് എടുക്കാമെന്ന് ഓർത്തു.
ആ ആ.
ഇങ്ങനെയുള്ളവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കണ്ടേ?
പിന്നെ
വീട്ടിലാരൊക്കെയുണ്ട് വേറെ?
വീട്ടിലെ രണ്ട് കുട്ടികൾ, ഹസ്ബൻഡ്, ഞാൻ.
അപ്പോൾ ഇതെത്ര നാളായി തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ 3 വർഷമായി.
ആണോ? അതുകൊണ്ട് കാര്യങ്ങളൊക്കെ നടക്കും.
അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു.
ആരും ഇനി രണ്ടെണ്ണേ ഉള്ളോ?
ഇനി രണ്ടെണ്ണം.
ആഹാ, അപ്പോൾ അതുകൂടി ഞാനിങ്ങ് മേടിക്കുവാണെ പൊക്കോളുവോ?
ഓക്കെ.
വീട്ടിൽ പൊക്കോളൂ അല്ലേ? ചോറ് പേര് മക്കളൊക്കെ എത്ര പ്രായമുണ്ട്?
ഒരാൾ 8-ൽ പഠിക്കുന്നു, ഒരാൾ 4.
വീട്ടുകാരന് ജോലിയുണ്ടോ?
വീട്ടുകാരന് ഒരു ആക്സിഡൻറ്റ് പറ്റിയായിരുന്നു. അതുകൊണ്ടായി പിന്നെ ഇപ്പൊ ഒരു തരവും ഇല്ലാതിരുന്ന നമ്മൾ ജോലിയിലേക്ക് കുഴപ്പമില്ലാതെ പോകുന്നു.
ആ, കച്ചവടം ഉണ്ടോ ഒരുമാതിരി അല്ലേ?
ആ, എന്നാലും കുഴപ്പമില്ല, എല്ലാവരും സഹകരിക്കുന്നുണ്ട്.
പിന്നെ നമ്മളെ കുറിച്ച് അറിയാവുന്നവരൊക്കെ ഇങ്ങനെ വണ്ടി കാണുമ്പോൾ വന്ന് മേടിക്കുമല്ലോ.
ആ, അറിയാവുന്നവർ ഒത്തിരി പേര് സഹകരിക്കുന്നുണ്ട്. തടിപ്പണിക്കാരൊക്കെ നല്ല സഹകരണം.
ആ ആ
നല്ലോണം തീർത്ത് പോകും.
ആഹാ, ഇവിടെ അടുത്ത് പാറമടയുണ്ടോ?
നമുക്കിവിടെ നമുക്കിത് മൊത്തം പാറമട, അടുത്തുള്ള പാറമട തൊഴിലാളികളും തടിപ്പണിക്കാരുമാണ് കൂടുതലും ടിക്കറ്റ് തന്നെ എടുക്കുന്നത്.
കേട്ടോ, പരിചയപ്പെട്ടതിൽ സന്തോഷം. ഒരു ടിക്കറ്റും കൂടെ തന്നേരെ. അടിച്ചെങ്കിൽ ഞാൻ തേടി വരും.
ഇവിടെ കാണാം.
പരിചയപ്പെട്ടതിൽ സന്തോഷം. ഞാനിവിടെ അടുത്താണ് താമസിക്കുന്നത്.
എവിടാ?
ഞങ്ങൾ മടത്തഞ്ചാല്.
നടത്തുന്നത്. ആ, അവിടെയൊക്കെ ഞങ്ങൾ
മടത്തഞ്ചാലൊക്കെ ഇച്ചിരൂടെ പുറത്ത് പോകണം.
ആ
അപ്പം ഞാനിതിൽ അങ്ങോട്ട് യാത്ര പോയപ്പോൾ കണ്ടു ഇവിടെ ഇരിക്കുന്നു. അപ്പോൾ എനിക്കിങ്ങനെ ഞങ്ങൾ റാന്നിയിലൊക്കെ പോയി വീഡിയോ പിടിച്ചിട്ടുണ്ട് ലോട്ടറിക്കാരുടെയൊക്കെ.
ആ പിടിച്ചിട്ടുണ്ട്. ആ
പിന്നെ ഇവിടെ മടത്തഞ്ചാലിൽ പിടിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ തോന്നി, സഹതാപവും തോന്നി.
ആ
ദൈവം അനുഗ്രഹിക്കട്ടെ.
ആ, സന്തോഷം.
പുള്ളിക്കാരൻ ഇറങ്ങിയൊക്കെ നടക്കും.
ആ, ഇപ്പം ഇറങ്ങിയല്ലോ നടക്കും. എല്ലാവരും ബസ്സിന് മാക്കാടില്ലേ, മാക്കാട്ടിൽ വെച്ച് അനാട്ടിൽ
ആ ആ, വീട്ടുകാരന് എന്താ പറ്റിയതാ?
വണ്ടി ആക്സിഡന്റാ. ബസ് അനാട്ടിൽ ബസ് ബാക്കിൽ നീന്തി കാലിട്ട് 7 ഒടിവായി. പിന്നെ അരുനാഴിയൊക്കെ തകർന്നിട്ടായിരുന്നു.
അയ്യോ,
അപ്പം ഒരുപാട് ഇതിൽ കോമ സ്റ്റേജിലൊക്കെ കിടക്കുമായിരുന്നു. ഇപ്പം പിന്നെ കുഴപ്പമൊന്നുമില്ല, നടക്കും.
എഴുന്നേറ്റ് നടക്കുവോ?
എഴുന്നേറ്റെല്ലാം നടക്കും.
കഷ്ടമുണ്ട്, എന്തോ ചെയ്യാനോ. അനാറ്റിൽ ബസ് കയറി ഇറങ്ങിയതാണ്.
ആ, വണ്ടിക്കാരൊന്നും തന്നില്ല.
അതുകൊണ്ട് വണ്ടിക്കാരെന്തെങ്കിലും നഷ്ടപരിഹാരം? അയ്യോ,
അവർ ആശുപത്രിയിൽ എത്തിച്ചു ചെന്നപ്പോൾ കേസാക്കി. കേസ് ഇപ്പോഴും നടക്കുന്നു. ഇതുവരെ ഇല്ല.
നടക്കുന്നു. ഒന്നും നഷ്ടപരിഹാരം ഒന്നും തന്നില്ല.
7 വർഷമായി.
അയ്യോ, പിന്നെ മറ്റുള്ളവരൊക്കെ സഹായിച്ചു, ഇത്രയേ ഉള്ളൂ.
മറ്റുള്ളവരെ സഹായിക്കും. നമ്മുടെ ലോട്ടറി കൊണ്ടുവരുമ്പോൾ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് എല്ലാവരും അടിച്ചിട്ടുണ്ട്.
ആട്ടെ, ഇതുപോലെ എന്തെങ്കിലും അടിച്ചിട്ടുണ്ടോ?
5000 ഒക്കെ ഉള്ളൂ. മറ്റേ 5000 അടിച്ച് തന്നെയാണ് പുള്ളിയുടെ ഓപ്പറേഷൻ എല്ലാം ചെയ്തത്. ആ തുടങ്ങിയ സമയത്ത് നല്ലപോലെ ലോട്ടറിക്ക് ക്രേസ് ഉണ്ടായിരുന്നു. ഓപ്പറേഷൻ തന്നെ പുള്ളിക്ക് 10-15 ലക്ഷം രൂപ അടുത്തായിട്ട്.
എന്നാലും ദൈവം അന്നേരം വേറൊരു വഴി കാണിച്ചു തന്നല്ലോ.
വേറൊരു വഴി കാണിച്ചു തന്നു, സഹായിച്ചു.
ആരും സഹായിച്ചു. ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് മാത്രം. പേരെന്താ?
എന്റെ പേര് സജിമോൾ.
ഓക്കെ, ഓക്കെ.
സന്ധ്യയെന്ന് വിളിക്കും വീട്ടിൽ.